ഇന്ന് സ്പെഷ്യൽ ഹൺഡ്രഡ് റുപ്പീസ് ഓഫ് ഉണ്ട് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. അതുമാതിരി ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഗംഭീര കളക്ഷൻസ് ആണ്. എല്ലാ ഐറ്റവും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പം നമുക്കിന്ന് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലുള്ള ബെൽ ബട്ടണിൽ ഓൾ തന്നെ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും കൂടി ഒന്ന് ഫോളോ ചെയ്തൊക്കെ. കഴിഞ്ഞ ദിവസം നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊരു ഗിവ് അവേ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ അവിടെ ആയിരിക്കും ഗിവ് അവേ അനൗൺസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അതും കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കാം. ഇനി നമ്മളിവിടെ ഓണം വരെ നമ്മൾ ഗംഭീരമായ പല പരിപാടികളും പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡെയിലി വെയർ കളക്ഷൻസ് നമ്മുടെ പണ്ട് കൊണ്ടുവരാറുള്ള ഒരുപാട് കളക്ഷൻസ് മിസ് ചെയ്യുന്നു, അതെന്താ കൊണ്ടുവരാത്തതെന്ന് ചോദിക്കുന്നവരുണ്ട്. അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇനി ഇവിടെ ഞങ്ങളുടെ വലിയ വലിയ ലെങ്ത് ഉള്ള വീഡിയോസ് ആയിരിക്കും, പല ഐറ്റംസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു ടു പീസ് ആണ് കേട്ടോ. ഇത് നല്ല രസമുള്ളൊരു കോട്ടൺ മെറ്റീരിയലാണ്. ഭയങ്കര കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ സ്ലീവ് കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ലൂസായിട്ട് തോന്നും. അത് അങ്ങനത്തെ ഒരു പാറ്റേൺ ആണ്. നിങ്ങൾക്ക് അങ്ങനെ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇതിനനുസരിച്ച് ഷേപ്പ് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു പടി പോലെ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു അഫ്ഗാൻ ടൈപ്പിൽ വരുന്ന പാൻ്റൊക്കെ കണ്ടിട്ടില്ല, ആ ഒരു മോഡലാണ്. ഇവിടെ ഒരു ചെറിയൊരു പഫ് പോലെ കൊടുത്തിട്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു കളർ തീം നല്ല രസമാണ്. ഒരു ഒരു ബ്രിക്ക് റെഡിലും ഒരു ഒരു ബീജ് കളറൊക്കെ പോലെയുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് പോകുന്നത്. നല്ല രസമുള്ള ഒരു വീനക്കാണ്. ഇവിടെ ഒരു ബോക്സ് ടൈപ്പ് ഇത് ഇങ്ങനെ ഒരു പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. എ ലൈൻ സ്ട്രക്ചറിലാണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ടം വന്നിട്ടുള്ളത് പലാസോ ആണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. പലാസോൻ്റെ പ്രിന്റ് ഇങ്ങനെയാണ്, ചെറിയ പ്രിന്റാണ്, നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇത് സാധാരണ ഇങ്ങനത്തെ കളർ ഭയങ്കര ഡിമ്മായിരിക്കും, പക്ഷെ ഇത് കാണാൻ നല്ല രസമുള്ള ഒരു ടൈപ്പാണ്. അത്ര ഡിമ്മല്ല, എന്നാലും നല്ല ഭംഗിയുള്ള ഒരു ടൈപ്പ് കളറാണ് കേട്ടോ. ഇങ്ങനെയാണ് പാൻറ്റിൻ്റെ ഇത് വരുന്നത്, പലാസയാണ് വരുന്നത്. ടോപ്പ് വന്നിട്ട് ഇതാ ഇങ്ങനെ വീനെക്കിൽ നല്ല രസമുള്ള ഒരു ടോപ്പാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ബോക്സ് ടൈപ്പ് പോലെ ഇങ്ങനെ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പുറകു സൈഡും ഇതേ പോലെ തന്നെ വരുന്ന സ്ലീവ് വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഒരു വീതിയുള്ള ടൈപ്പിൽ പോലെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പടി പോലെ കൊടുത്തേക്കണം. ഇങ്ങനെ ഇപ്പോൾ വീതിയുള്ള സ്ലീവ് വരുന്നത് ഒരു ട്രെൻഡാണ്. നിങ്ങൾക്ക് അങ്ങനെ ഇടാൻ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു രീതിക്ക് ഷേപ്പ് ചെയ്ത് ഇടാം കേട്ടോ. അപ്പം ഇങ്ങനെ വരും. ഇതൊരു വൺ സൈഡ് നല്ല പോക്കറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഡെപ്തിലേക്ക് തന്നെ പോക്കറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ പലാസ ആയതുകൊണ്ട് തന്നെ ഭയങ്കര കംഫർട്ടായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടു പീസ് സെറ്റാണ്. കളറ് ഇതൊന്നും കൂടി ഞാൻ അടുത്ത് കാണിക്കാം. ഈ ടൈപ്പിലാണ് കളറ് വരിക കേട്ടോ. നല്ലൊരു ഒരു കലങ്കാരി എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു കൈൻഡ് ഓഫ് കളറിലേക്കാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു ഐറ്റമാണ്. ഇതുപോലെ തന്നെ വേറൊരു കളറും കൂടി ഉണ്ട്, അതും കൂടി കാണാം.
സെക്കൻഡ് കളർ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇതൊരു മസ്റ്റാർഡും ഒരു കോഫി ബ്രൗണും കൂടി ബ്ലെൻഡ് ആയിട്ടുള്ള കളറാണ്. ഭയങ്കര കംഫർട്ടാണ്. ഇത് രണ്ട് സൈഡ് പോക്കറ്റ് ഉണ്ട് കേട്ടോ. നേരത്തെ ഞാൻ പറയാൻ വിട്ടതാ. കുർത്തിക്ക് ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോറും ബോട്ടത്തിന് ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ആണ്. കാരണം പലാസയ്ക്ക് എപ്പോഴും ഒരു പൊടിക്ക് മുന്നോട്ട് ഹൈറ്റ് എന്ന് വെച്ചാൽ മുന്നോട്ടല്ല, കുറച്ച് കയറി നിൽക്കുന്നതാണ് ഭംഗി. എന്നാലാണ് ആ പലാസയുടെ ഒരു ലുക്ക് കിട്ടുള്ളൂ. പക്ഷെ എനിക്ക് ഹൈറ്റ് കുറവായതുകൊണ്ട് ഈ കളർ സൈസൊക്കെ പക്കാണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാം. ഇതൊക്കെ നമുക്ക് എന്താ പറയുക, ഇപ്പം ഇനി ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന പാറ്റേണുകളാണ്. ഇപ്പോൾ സ്ലീവ് ആണെങ്കിലും അങ്ങനെയല്ല, ഇപ്പം നമുക്കിപ്പോൾ സ്ലീവ്ലെസ് കുറേ വരുന്നുണ്ട്, അത് ഭയങ്കര ട്രെൻഡാണ്. അതുമാതിരി ചെറിയ സ്ട്രാപ്പ് പോലെ വരുന്ന സ്ലീവിൽ വരുന്ന ഐറ്റംസ് വരുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ പാറ്റേൺസ് ട്രെൻഡ് നോക്കിയിട്ടാണ് കളക്ഷൻസ് എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഭയങ്കര കംഫർട്ടാണ്. ബോഡിയാണ്, ഇതിൻ്റെ സ്റ്റിച്ചിങ് ആണെങ്കിൽ എല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാൻ നിങ്ങൾക്ക് കളർ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ കളർ വരുന്നത്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ ബോട്ടം എന്നുള്ളത്. ഇതാണ് കോമ്പിനേഷൻ. നല്ല രസമുള്ളൊരു പ്രീമിയം കോട്ടൺ ആണ്. ഇട്ടാലും നമുക്ക് ആ ഒരു ലുക്കും ആ ഒരു സ്റ്റൈലും കിട്ടും കേട്ടോ. നേരത്തെ കളറും ഇതും കൂടി നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരരുത്. ഇതൊരു കൈൻഡ് ഓഫ് മറൂൺ സ്ട്രക്ചറും ഇതൊരു മസ്റ്റാർഡും കോഫിയും കൂടി വരുന്ന കളർ കേട്ടോ. അങ്ങനെയാണ്, രണ്ടും നല്ല കളറാണ്. ഇത് നമുക്ക് വളരെ റയറായിട്ട് വരുന്ന കളറാണ്. ഇതും ബ്രിക്ക് റെഡിൽ ഭയങ്കര ഡള്ളായിട്ട് വരുന്നതല്ല, നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ മീഡിയം ടു ഡബിൾ എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ് കേട്ടോ. എന്തായാലും മേടിച്ച് പരീക്ഷിച്ച് നോക്കുക, കാരണം അത്രയും കംഫർട്ടാണ് നമുക്കിത് വെയർ ചെയ്യാനായിട്ട്. ഓക്കെ, അടുത്ത കളക്ഷൻ കാണാം. നെക്സ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് കോട്ട സിൽക്കിൽ വരുന്ന അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന, നമ്മൾ ഇതിനു മുമ്പ് ഈ പാറ്റേൺ രണ്ട് കളർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഒരു റാണി പിങ്കും ഒരു യെല്ലോയും. ഭയങ്കര റെസ്പോൺസ് ആയിരുന്നു, കാരണം കിട്ടിയ ആൾക്കാരുടെ കയ്യിൽ നിന്ന് നല്ല ഫീഡ്ബാക്കാണ്. അപ്പോൾ നമ്മൾ അതിനുശേഷം ഇത് കുറേ നാൾ തപ്പിയിരുന്നു നമുക്കിത് കിട്ടാനായിട്ട്, പക്ഷെ കിട്ടിയിട്ടുണ്ടായില്ല. ഇപ്പോഴാണ് കിട്ടിയത്. മൂന്ന് കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. നമുക്കിതൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഒരു എത്നിക് വെയർ ഒക്കെ വെയർ ചെയ്യേണ്ട സമയത്തൊക്കെ പക്കാ പെർഫെക്റ്റ് ആണ്. അത്രയും പ്രീമിയം ലെവലിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ. ഈ ഷാളൊക്കെ വേണമെങ്കിൽ നമുക്കൊരു ഓണം തീമിലേക്ക് നിങ്ങൾക്ക് കുർത്തി മാത്രം എടുത്താണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. ആ ഒരു ഗോൾഡൻ അല്ലെങ്കിൽ ഒരു ബീജ് ഷെയ്ഡിലേക്ക് വരുന്ന ഒരു ഷാളാണ് കേട്ടോ. അടിപൊളി പ്രോഡക്റ്റ് ആണ്. ഇതിപ്പോൾ ഞാൻ എൻ്റെ സൈ ഒരു ഷേപ്പ് നിങ്ങൾ നോക്കണ്ട, കാരണം ഇത് ലാർജ് സൈസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ലാർജ് ടു ത്രീ എക്സ് L. ഇപ്പം എനിക്ക് നോർമലി എസ് സൈസാണ് കറക്റ്റ് ഫിറ്റ്, പക്ഷെ അതിലൊന്നും കുർത്തീസ് വരാത്തതുകൊണ്ടാണ് പിന്നെ ഇതെല്ലാം നമുക്ക് ഷേപ്പ് ചെയ്ത് ഒരു വീഡിയോയ്ക്ക് ഇടാൻ പറ്റില്ല. ഇപ്പം ഇന്നലെ സ്റ്റോക്ക് വന്നാൽ നമ്മളത് ഇന്ന് വീഡിയോയിലേക്ക് എടുക്കും. അപ്പോൾ ഇതിനെല്ലാത്തിനും കൂടി ഒരു ടൈം കിട്ടാത്തതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഇട്ട് കാണുമ്പോഴാണ് ചിലർക്ക് അതിൻ്റെ ഒരു ലുക്ക് മനസ്സിലാവുന്നുള്ളൂ. ചിലപ്പോൾ എന്നെ ഞാൻ ഇട്ടിട്ട് കൊളാവാണെങ്കിൽ പിന്നെ അത് എടുക്കേ വേണ്ടല്ലോ എന്നുള്ളൊരു വിധത്തിലായിരിക്കണം പലരും അങ്ങനെ പറയുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ വരും, ഇതൊരു വൈൻ കളറാണ് കേട്ടോ, ഒരു പർപ്പിളിഷ് വൈൻ. അതിനകത്ത് ഇങ്ങനെ ഒരു സിക്സ് ആക്ക് പാറ്റേണിൽ വീവിങ് പോയിട്ടുണ്ട്. ഇതെല്ലാം വീവിങ് ആണ് കേട്ടോ. ഇതിന്റെ സ്ലീവ് ഉൾപ്പെടെ ടോപ്പ് മൊത്തത്തിൽ കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും ബോട്ടം വന്നിട്ടുള്ളതും ഈ സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. കോട്ട സിൽക്കിൽ വരുന്ന ഐറ്റം ആണ്. ഒരു പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റം ആണ്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇത് കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു അടിപൊളി, ഇത് പിടിക്കുമ്പോൾ തന്നെ ഭയങ്കര ഹെവിയാണ്. കോട്ടൺ കോട്ടൻ്റെ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സെൽഫായിട്ടുള്ള ഒരു ബുട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ മൂന്ന് പാറ്റേണും മൂന്ന് കളറും വേറെ വേറെ ടൈപ്പിലാണ് വരുന്നത് കേട്ടോ. ഇത് വരുന്നത് ഇങ്ങനെയാണ്, ബുട്ട കൊടുത്തിട്ടാണ് വരുന്നത്. പുറകിലേക്കും ഇങ്ങനെ തന്നെ വരും. സ്ലിറ്റഡ് ആണ്, നല്ല കംഫർട്ടാണ്, നല്ല സ്റ്റൈലിഷും ആണ്. പറഞ്ഞില്ലേ, എത്തനിക് വെയറൊക്കെ ഇടേണ്ട സമയങ്ങളിലൊക്കെ നമുക്ക് ഭയങ്കര അടിപൊളിയായിട്ട് ഇടാം. ഇപ്പം ഇനിയിപ്പോൾ ഓണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം നല്ല പ്രീമിയം കോൺസെപ്റ്റിൽ തന്നെ ഇടാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഒരു പടി പോലെ, എന്നിട്ട് ഒരു നാട കൊടുത്തിട്ടുണ്ട്. പുറകിലേക്ക് ഇലാസ്റ്റിക് ആണ് കൊടുത്തത്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും കിട്ടും. പാൻറ്റിന് വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന് നമുക്കൊരു മുപ്പത്തി ഒമ്പതര റേഞ്ചിലേക്ക് ലെങ്ത് വരുന്നുണ്ട്. ടോപ്പ് ഫോർട്ടി സിക്സ് ആണ് വരുന്നത്. സ്ലീവ് ആണെങ്കിൽ നമുക്കൊരു പതിനേഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. എല്ലാം കൊണ്ടും ഒരു പ്രീമിയം ലെവലിലാണ് അതിൻ്റെ മെഷർമെൻറ്റ് അടക്കം വരുന്നത്. സ്റ്റിച്ചിങ് ആണെങ്കിലും പക്ക പെർഫെക്റ്റ് ആണ് കേട്ടോ. അപ്പം ഇതിൻ്റെ വേറൊരു കളറും കൂടി കാണാം. അടുത്ത് വന്നിട്ടുള്ളത് ഒരു മെറൂൺ കളറാണ്. മെറൂൺ കളറിൽ ഇതെങ്ങനെ വരും കേട്ടോ. ഷാൾ എല്ലാ പാറ്റേണും സെയിം ആണ്. താഴെ ഇങ്ങനെ നാല് ലൈൻസ് പോകുന്നത്. പാൻറ്റും സെയിം ആണ് വരുന്നത്. നല്ല രസമാണ്. ഇതിലിങ്ങനെ ഒരു മിറർ വർക്കാണ് കൊടുത്തേക്കണേ കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ ഒരു കട്ടിങ് ആണ്. നെക്ക് പാറ്റേൺ കണ്ട് ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ ബുട്ട വരുന്നത് ഇങ്ങനത്തെ ഒരു ഷേപ്പിലാണ് കേട്ടോ. മറ്റേതൊരു ഓവറോൾ സ്ട്രൈപ്പ് പോലെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനത്തെയാണ് ഐറ്റംസ്. ഇതെല്ലാം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീർന്നാലും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കൂടുതൽ ആൾക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അധിക കാലം കഴിഞ്ഞാൽ പറ്റില്ല. ഇപ്പം നമ്മൾ ഇന്ന് വീഡിയോ ഇട്ടാൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിലുള്ള ഓർഡേഴ്സ് ആണെങ്കിൽ നമുക്ക് ഇത് റീസ്റ്റോക്ക് ചെയ്ത് തരാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഏത് കളേഴ്സാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കുക, എന്നാലാണ് നമുക്ക് ഇത് റീസ്റ്റോക്ക് ചെയ്ത് തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ സെക്കൻഡ് കളർ ഉണ്ടല്ലോ, നല്ല അടിപൊളി കളേഴ്സാണ്. അടുത്ത കളേഴ്സും കൂടി കാണിക്കാം. അടുത്ത കളർ വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ്. ഞാനത് ഇട്ട് കാണിക്കുന്നില്ല. ബ്ലാക്കിന് ഇനി പ്രത്യേകിച്ചൊരു വിശകലനം വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടോ, സോറി വിശദീകരണം വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതിൻ്റെ നെക്ക് പാറ്റേൺ കണ്ട ഇങ്ങനെയാണ്. ഇതിനകത്ത് മിറേഴ്സ് കൊടുത്തിട്ടുള്ളത് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇതാണ് ബ്ലാക്കിൽ വരുന്ന കോൺസെപ്റ്റ്. ഇത് തന്നെയാണ്, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഈ ഇത് മാത്രമാണ് മാറ്റമുള്ളത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുറകിലേക്കും ഇതേപോലെ വരും. ഷാൾ ഇങ്ങനെ വരും. ഇതിൻ്റെ ഷാളാവുമ്പോൾ ബ്ലാക്കിൻ്റെ ഷാളാവുമ്പോൾ താഴെ ഇതുപോലെ ബ്ലാക്കിൻ്റെ ലൈൻസ് ആണ് കൊടുത്തേക്കണത്. ബോട്ടം ഇത് തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടപ്പെട്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കാം. നമുക്ക് കഴിഞ്ഞു പോയാലും പെട്ടെന്ന് തന്നെ റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ എടുക്കുക കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഓവറോൾ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ ത്രീ ഡബിൾ നയൻ ആണ്. അന്ന് നമ്മൾ കുറേ കാലങ്ങൾക്ക് മുമ്പാണ് ഇത് ഇട്ടത്. അന്നും ഇതേ പ്രൈസ് റേഞ്ചാണ്. ഇതിലൊരു മാറ്റവും വരുത്തിയിട്ടില്ല. പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ഐറ്റം ആണ്, ബ്രാൻഡഡ് ആണ്. അപ്പോൾ മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. അതിന് അതിൻ്റേതായ പക്കാ ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് കേട്ടോ. ഓക്കെ, അടുത്ത കളക്ഷൻ കാണാം.
അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് Onam collection ആണ് കേട്ടോ. ഓണം കളക്ഷനിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നല്ലൊരു പ്രീമിയം കോൺസെപ്റ്റിലും അതും ബഡ്ജറ്റ് റേറ്റിലാണ് കേട്ടോ. നല്ല ഹക്കോബം, അതുപോലെ തന്നെ ഡിജിറ്റൽ വർക്ക് ചെയ്ത, ഡിജിറ്റൽ അല്ല എംബ്രോയ്ഡറി വർക്ക് ചെയ്ത ഒരു പാറ്റേൺ ആണ്. നമുക്കിത് നല്ല ഇപ്പോൾ ഇതൊരു ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഫെസ്റ്റിവൽ ഓണം സീസണിൽ യൂസ് ചെയ്യാം. അതല്ലാണ്ട് കോമൺ ആയിട്ട് നമുക്ക് ഏത് ഒരു ഒക്കേഷന് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന കോൺസെപ്റ്റിലാണ് ഇപ്രാവശ്യം നമ്മൾ എടുക്കുന്നത്. സാധാരണ നമ്മൾ എപ്പോഴും എടുക്കുന്ന Onam collection എന്ന് പറയുന്നത് ടിഷ്യൂല് ഹാൻഡ് വർക്ക്, ആ ഒരു സ്ലിറ്റ് പാറ്റേൺ അങ്ങനത്തെയൊക്കെയാണ്. ഇപ്രാവശ്യം കൊണ്ടുവന്നുള്ള എല്ലാ ഓണം കളക്ഷനും കുറച്ച് വെറൈറ്റി, കുറച്ച് പ്രീമിയം കോൺസെപ്റ്റ്. സാധാരണ ഓണം കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും ഉപയോഗിക്കാണ്ട് നമ്മൾ മാറ്റി വെക്കുക, അല്ലെങ്കിൽ ഒരു അമ്പലത്തിലോ അല്ലെങ്കിൽ എന്ത് ചെറിയ അങ്ങനെ വല്ലപ്പോഴും മാത്രം ഉപയോഗിക്കുന്ന ഒരു കോൺസെപ്റ്റിലെ ഐറ്റം മാറ്റിയിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ പിടിച്ചിട്ടുള്ളത്. എല്ലാ പാറ്റേൺസും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ വേഗം വേഗം ഓർഡർ ചെയ്യുക. നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി മാത്രമുള്ളൂ. നമുക്കിത് എങ്ങനെ മൂവ് ചെയ്യും എന്നറിഞ്ഞിട്ട് വേണം ഇതിൻ്റെ ക്വാണ്ടിറ്റീസ് ആണെങ്കിലും ഇനിയുള്ള കളക്ഷൻസ് ആണെങ്കിലും കൊണ്ടുവരാനായിട്ട്. അപ്പം നമുക്ക് നിങ്ങളുടെ റെസ്പോൺസ് അറിയണം. നിങ്ങളത് അല്ല നിങ്ങൾക്ക് അങ്ങനെ വേണം, ടിഷ്യൂ തന്നെ മതി, ആ ഒരു പാറ്റേൺ തന്നെ മതി, അല്ലെങ്കിൽ അങ്ങനെ വേണം എന്നുള്ളതാണെങ്കിൽ നിങ്ങളതും യൂട്യൂബിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്കൊരു ഐഡിയ കിട്ടും നിങ്ങൾക്ക് അത് തന്നെയാണോ പ്രതീക്ഷിക്കണേന്ന്. അല്ല നമുക്ക് കുറച്ച് വെറൈറ്റി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായും ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത് ഇനി എല്ലാ വീഡിയോസിലും നമ്മൾ ഓരോ ഐറ്റംസ് ആയിട്ട് കാണിക്കുന്നതാണ്. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു പോവാം. ഇത് കണ്ടോ, രണ്ട് സൈഡിലും ഹക്കോബയുടെ ഒരു ഡീറ്റെയിൽ, അതും പല പാറ്റേൺ ആണ് ചെയ്തേക്കുന്നത്. നല്ല രസമാണ്. ഞാൻ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാം, കുറച്ച് ക്ലോസ് റിവ്യൂവിൽ കാണിക്കുന്നത് കേട്ടോ. രണ്ട് സൈഡിലും ഇങ്ങനെയാണ്. അതുപോലെ തന്നെ ഇവിടെയും ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പോയിട്ടുള്ളത് ഒരു സാധാരണ കോൺസെപ്റ്റിലും വിട്ടിട്ടാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ടൊരു ലിനൻ കോൺസെപ്റ്റിൽ വരുന്ന കോട്ടൺ ആണ്. കുറച്ച് പ്രീമിയം ലെവലിൽ നിൽക്കുന്ന കോട്ടൺ ആണ് കേട്ടോ. സ്ലീവിൻ്റെ എൻഡിലൊക്കെ നല്ല രസമായിട്ടാണ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനൊരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിനാണെങ്കിൽ ഒരു പതിനേഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. പിന്നെ ഇനിയുള്ളത് ക്ലോസ് റിവ്യൂ കാണാം. ഇത് നമുക്കിതിൻ്റെ ഒരു മെഷീൻ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല രസമായിട്ടുള്ള ഒരു പ്രീമിയം കോൺസെപ്റ്റാണ്. പിന്നെ നമുക്കിവിടെ ഒരു ഗോൾഡൻ്റെ ഒരു ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പിൻടെക്സ് മോഡൽ ഒരു സ്റ്റിച്ചിങ് പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗം രണ്ട് സൈഡിലായിട്ട് നമുക്ക് നല്ല ഭംഗിയിലെ ഹക്കോബ വർക്കാണ് കേട്ടോ. പല പ്രിന്റ് പല പാറ്റേണിലാണ് അത് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും നല്ല രസമായിട്ടൊരു ത്രെഡ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ഏറ്റവും അടിഭാഗത്തായിട്ട് കണ്ടോ, നല്ല രസമായിട്ടാണ് ഇതിൻ്റെ വർക്ക് പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഓവറോൾ നമ്മുടെ ഓണം കളക്ഷനിൽ ഫസ്റ്റ് കാണിക്കുന്നത് കുറച്ച് പ്രീമിയം ലെവലിലാണ് കേട്ടോ. മിസ് ചെയ്യാണ്ട് തന്നെ പർച്ചേസ് ചെയ്യുക. ഇതിൻ്റെ പ്രൈസാണ് ഏറ്റവും ഹൈലൈറ്റ്. ഇത്രയും നമുക്ക് ഹക്കോബ മെറ്റീരിയലിൽ തന്നെ നല്ല പ്രീമിയം ലെവലിലാണ് വരുന്നത്. പക്ഷേ ഇപ്രാവശ്യം നമ്മളൊരു ബഡ്ജറ്റ് റേഞ്ചിലേക്കാണ് ഇതെല്ലാം ഉൾപ്പെടുത്തുന്നത് കേട്ടോ. Onam collections അല്ലാത്ത പ്രീമിയം കോൺസെപ്റ്റിലുള്ളത് നമ്മൾ കൊണ്ടുവരും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ.
ഇതിന് എന്താ പറയുക, നിങ്ങളത് ഒന്ന് യൂസ് ചെയ്ത് നോക്കണം, ഉപയോഗിച്ച് നോക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്കത് കയ്യിൽ കിട്ടുമ്പോൾ അത് എത്രത്തോളം പ്രീമിയം ആണ് എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അതാണ് നമ്മൾ ഈ റേഞ്ചിൽ കൊണ്ടുവരുന്നത്. ഇതൊരു ബ്രാൻഡിലാണ്. സാധാരണ നമ്മൾ കൊണ്ടുവരുന്ന കളക്ഷൻസ് എല്ലാം ഒരു നോർമലി കാണുന്നൊരു ട്രെൻഡും അല്ലെങ്കിൽ കാലാകാലങ്ങളായിട്ട് കാണുന്ന ഒരു ട്രെൻഡുമാണ്. പക്ഷെ ഇതെന്ന് പറയുന്നത് ഒരു ബ്രാൻഡ് അവരുടെ ഒരു രീതിക്ക് ഒരു കോൺസെപ്റ്റിലൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. നമുക്കത് സാധാരണ ഓണം കളക്ഷൻസ് ഇടുന്ന ആൾക്കാരിൽ വിട്ട് നമുക്കൊരു വെറൈറ്റി ആയിട്ട് നിൽക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നല്ലൊരു ബ്രാൻഡഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. അതിന് അതിൻ്റേതായ ഒരു ക്വാളിറ്റി ഉണ്ട്. അടിപൊളി മെറ്റീരിയലും നല്ല ഹെവി ആയിട്ടുള്ള വർക്കുമാണ് വരുന്നത് കേട്ടോ. ഒരു ലക്നവി ചിക്കൻകാരി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതൊരു സെൽഫ്, സാധാരണ നമുക്കൊരു വൈറ്റ് ത്രെഡിലാണ് ചിക്കൻകാരി വർക്ക് പോവുക. പക്ഷെ ഇതൊരു സെൽഫായിട്ടുള്ളൊരു കളർ കോമ്പിനേഷനിലാണ് വർക്ക് പോയിട്ടുള്ളത്. നല്ല ഹെവി ആയിട്ടാണ് ചെയ്തിട്ടുള്ള. മെറ്റീരിയൽ വൈസ് സൂപ്പറാണ്. ഒരു റിങ്കിൾ റയോണൊക്കെ പോലെ ഇരിക്കുന്ന ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു കോൺസെപ്റ്റിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇച്ചിരി പ്രീമിയം ഒരു സിൽക്കിയൊക്കെ പോലത്തെ എഫക്റ്റ് ഉള്ള ഒരു മെറ്റീരിയലാണ്. മൊത്തത്തിൽ ഇതൊരു പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ. നമുക്ക് പല കാറ്റഗറി ഇപ്പം നമ്മൾ ചെയ്യുന്നുണ്ട്. സാധാരണ നമ്മളെല്ലാ സാധാരണ പണ്ടൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കുറേ കളക്ഷൻസ്, പിന്നെ കുറച്ചും കൂടി ബ്രാൻഡഡ് ആയിട്ടുള്ളത്, കുറച്ചും കൂടി ഹെവി ആയിട്ട് എൻ സ്റ്റൈൽ, വിസ്മയ പോലെയുള്ള ബ്രാൻഡുകളുടെ കളക്ഷൻസ് ചെയ്യുന്നുണ്ട്. ഉടനെ തന്നെ നിങ്ങൾ ഒരുപാട് തവണ റിക്വസ്റ്റ് ചെയ്ത അൻവിത ബ്രാൻഡിൻ്റെ കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അത് ഈ അടുത്ത വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്തുന്നതാണ്. നിങ്ങൾ ഞാൻ അൻവിത സാധാരണ വീഡിയോ ചെയ്തിട്ടില്ല, ഞാൻ യൂസ് ചെയ്തിട്ടുമില്ല. പക്ഷെ കുറേ പേര് നമ്മളോട് ഇത് റിക്വസ്റ്റ് ചെയ്തതാണ്. പറഞ്ഞപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഭയങ്കര രസമായിട്ടുണ്ട് മെറ്റീരിയൽ. അതിൻ്റെ ഒരു കോൺസെപ്റ്റ് നമ്മുടെ നാട്ടിലൊരു കോൺസെപ്റ്റേ അല്ല, മെറ്റീരിയൽ വൈസ് ആണെങ്കിലും സൂപ്പറാണ്. അപ്പം നമ്മളത് കുറേ പാറ്റേൺസ് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമ്മൾ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യും. അപ്പോൾ വീഡിയോസ് എല്ലാം നിങ്ങൾ മിസ് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. ഇനിയുള്ള കളക്ഷൻസ് എല്ലാം ഗംഭീര കളക്ഷൻസ് ആണ്. പ്രീമിയവും ബഡ്ജറ്റും ഓണവും ഒക്കെ കൂടി മിക്സ് ചെയ്ത് നമ്മൾ ഇനി ഇവിടെ ഞങ്ങളുടെ ഒരു തകർപ്പനായിട്ടാണ് വീഡിയോസ് പോകുന്നത്. എല്ലാ ദിവസവും നമ്മൾ വീഡിയോസ് ഇടാൻ ശ്രമിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ കട്ടയ്ക്ക് കൂടുക. അപ്പോൾ ഇതാണ് കേട്ടോ. ഇതൊരു ബ്ലൂ കളറിൽ ഈ ഒരു കളർ ചാർട്ട് മാത്രമേ ഉള്ളൂ. നല്ല സ്റ്റൈലായതുകൊണ്ട് നമുക്ക് നല്ല ഭംഗിയായിരിക്കും. പ്രീമിയം കോൺസെപ്റ്റിൽ നമുക്കൊരു സ്റ്റാൻഡേർഡ് ലുക്കും കിട്ടും. ഇനി ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഒരു ത്രെഡ് വർക്ക് പോയിട്ടുള്ളത്. ഒരു മെഷീൻ എംബ്രോയിഡറി പോലെ അതിനകത്ത് ഇങ്ങനെ ഒരു ചെറിയ ഒരു ഡയമണ്ട്, ഒരു എന്താ പറയുക, ഒരു ഒരു ഇങ്ങനെ ഇതിനകത്ത് സാധാരണ കാണുന്ന ഒരു എന്താ പറയുക ഷുഗർ ബീഡ്സ് അങ്ങനെയൊന്നല്ല, ഇത്തിരി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റം. അതിങ്ങനെ ഓവറോൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരും. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണെങ്കിൽ പോലും നല്ല കട്ടിയുള്ള ടൈപ്പാണ്. കണ്ടോ, ഇവിടെ ഒരു പടി പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുറകു സൈഡിലേക്ക് ഇതാ ഇതേ സെയിം മെറ്റീരിയൽ സെയിം പാറ്റേൺ. നിങ്ങൾക്ക് ഇതൊരു ക്ലോസർ വ്യൂവിൽ കാണുമ്പോൾ മനസ്സിലാവും. കുറച്ച് പ്രീമിയം ലെവലിലാണ് ഐറ്റം വരുന്നത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇത് സൈസ് ചാർട്ട് വരുന്നത് ലാർജ് മുതൽ ത്രീ എക്സൽ വരെയാണ്. ഇതിന് ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് ആണ്. സ്ലീവിന് അത്യാവശ്യം ലെങ്ത് ഉണ്ട്, ഒരു പതിനെട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ് കേട്ടോ. നിങ്ങൾക്കിത് കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും അതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ആണെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തത് കാണിക്കുന്നത് ജീൻസിൻ്റെ ടോപ്പാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് നമ്മളോട് ജീൻസിൻ്റെ ടോപ്പ് കുറച്ച് ലെങ്ത് ഉള്ള ടൈപ്പ് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പാറ്റേണിൽ വരുന്ന നല്ല രസമായിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയലിൽ പിൻടെക്സ് ഒക്കെ കൊടുത്ത് നല്ല രസമുള്ള ഒരു ടോപ്പാണ് കേട്ടോ. നമുക്ക് ഏത് ഒക്കേഷന് വേണമെങ്കിലും ഇടാം, അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോഴൊക്കെ ഭയങ്കര കംഫർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. അതൊരു എ ലൈൻ സ്ട്രക്ചർ പോലെ, അല്ലെങ്കിൽ ഇതിങ്ങനെ ഇച്ചിരി വിരിവും കാര്യങ്ങളൊക്കെ കൊണ്ട് അപ്പോൾ നമുക്ക് കുറച്ച് വയറൊക്കെ ഉള്ളവരോ ഒക്കെ ആണെങ്കിൽ ഒരു പ്രശ്നമില്ല, ഭയങ്കര കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇവിടെ പിൻടെക്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതൊരു ക്രീം ഷെയ്ഡിലാണ് വരുന്നത്. എൻ്റെ സ്ലീവിൻ്റെ എൻഡിൽ വേറൊരു പാച്ച് വർക്കും ഇതുപോലെ തന്നെ ഒരു എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ പിൻടെക്സ് പോലെ, പിൻടെക്സ് എന്ന് പറയാൻ പറ്റില്ല, ഓവറോൾ ഇല്ല, ഇവിടം വരെ വന്നിട്ട് അതിങ്ങനെ റിലീസ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഫുൾ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ഷോ ബട്ടൺ ആണ്. ഇതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു ബട്ടണും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. എന്താ ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഒരു കളർ ചാർട്ട് വരുന്നത്. ഇതിനകത്ത് സെൽഫായിട്ടൊരു വർക്കും പോകുന്നുണ്ട്, പ്ലെയിൻ അല്ല, അതിൻ്റെ കൂടെ വേറെ ഒരു പ്രിൻറ്റും കൂടി പോകുന്നുണ്ട്. ഇതാണ് കോൺസെപ്റ്റ്. ഇത് സൈസ് ചാർട്ട് വരുന്നത് ഇത് സ്മോൾ സൈസാണ്. സ്മോളിന് തേർട്ടി എയ്റ്റ് അവൈലബിൾ ആണ് കേട്ടോ. അതിങ്ങനെ ഒരു സൈസ് മുന്നോട്ടാണ്, നോർ നമ്മുടെ നോർമൽ സൈസിനേക്കാളും ഒരു സൈസ് മുന്നോട്ടാണ്. അത് ഇതിൽ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. സ്മോൾ ആണെങ്കിൽ നമുക്ക് തേർട്ടി സിക്സ് ആണ് വേണ്ടത്, പക്ഷേ ഇതിൽ small thirty eight, medium forty, L forty two, ഓരോ സൈസ് എക്സ്ട്രാ അങ്ങനെ അങ്ങനെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ small to double X L എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിക്കണം, മുപ്പത്തിയെട്ട് ടു നാൽപ്പത്തി ആറാണ് സൈസ് ചാർട്ട് കേട്ടോ. സൈസ് ഇതിൽ വെച്ച് പ്രകാരമാണ് small to double X L എന്ന് പറയുന്നത്. നമ്മുടെ അളവ് പ്രകാരം മുപ്പത്തി എട്ട് ടു നാൽപ്പത്തി ആറാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. നല്ല കംഫർട്ടാണ് നമുക്ക് വെയർ ചെയ്യാൻ കേട്ടോ. ഇതിൻ്റെ പുറക് സൈഡ് ഇതാ ഇങ്ങനെ വരും, നോർമലാണ്. മുപ്പത്തി രണ്ട് ഇഞ്ച് ലെങ്ത് ആണ് ഇതിന് വരുന്നത് കേട്ടോ. മുപ്പത്തി രണ്ട് ഇഞ്ച് ലെങ്ത്, സ്ലീവിന് നമുക്കൊരു പതിനേഴ് ഇഞ്ചിൻ്റെ അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. Small to double X L, price four double nine. ഇതിൻ്റെ വേറൊരു പാറ്റേൺ ഉണ്ട്, അതും കൂടി കാണാം. അടുത്ത പ്രിന്റ് വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഒരു വൈറ്റിൽ നല്ല രസമുള്ള ഒരു പിങ്ക് ടോണിൽ വരുന്ന ഒരു സാങ്കിനേരി പ്രിന്റ് ഒക്കെ പോലത്തെ ഒരു പാറ്റേണിലാണ്. ഇവിടെ പാച്ച് വർക്കാണ് ഇതിനൊരു ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. രണ്ടിൻ്റെയും പ്രിന്റ് ഇവിടെ വ്യത്യസ്തപ്പെട്ടിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊരു ഒരു പ്രത്യേക ലുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഈ പിൻടെക്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട്. വയറുള്ളവർക്കൊന്നും വയറങ്ങനെ അറിയേയില്ല. എനിക്ക് അത്യാവശ്യം വയറൊക്കെ ഉള്ള ടൈപ്പാണ്, പക്ഷെ ഇവിടെ അങ്ങനെ വയറോ കാര്യങ്ങളോ ഒന്നും അറിയുന്നില്ല. നല്ല രസമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. അപ്പം മിസ് ചെയ്യാണ്ട് തന്നെ പർച്ചേസ് ചെയ്യുക. Small to double X L, medium size chart thirty eight to forty six. ഒരു കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാനാണ് നമ്മൾ കൃത്യമായിട്ട് അങ്ങനെ തന്നെ പറയുന്നത്. അതിനകത്ത് നമുക്ക് ഇതിൻ്റെ സൈസ് ചെയ്തിട്ടുള്ള ടാഗും അത് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുമുണ്ട്. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. ഇത് നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇതിന് നല്ല എൻക്വയറി ഉണ്ടെങ്കിൽ നമ്മളിത് റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്. എക്സാക്ട് ഈ പ്രിന്റ് തന്നെ കിട്ടുമെന്ന് അറിയില്ല, അല്ലെങ്കിൽ ഈ കോൺസെപ്റ്റിലുള്ള ഐറ്റം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഓർഡർ എടുക്കുക. ഏതാണ് വേണ്ടതെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. പിന്നെ ഒരു കാര്യം നമ്മൾ വീഡിയോയിൽ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യം ഇപ്പൊ പറയാം. നമുക്ക് നൂറ് രൂപ ഓഫ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ പർച്ചേസിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പോകുന്ന എല്ലാവർക്കും ആയി ആണ് നമുക്ക് നൂറ് രൂപ ഓഫ് ഉള്ളത്. ഇനി ഇവിടെ ഞങ്ങളുടെ ഉള്ള വീഡിയോസിൽ പല പല രീതികളും ഇതൊക്കെ നമ്മൾ മെത്തേഡുകളൊക്കെ നമ്മൾ പരീക്ഷിക്കുന്നുണ്ട്. ഗിവ് അവേസ് വരുന്നുണ്ട്. അതല്ലാണ്ട് ഒരാഴ്ചത്തെ പർച്ചേസിന് പല രീതിയിലുള്ള ഓഫറുകളും ഗിഫ്റ്റുകളും ഒക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ വഴിയെ വഴിയെ പറയുന്നതാണ്. അപ്പൊ ഇന്നത്തെ ഓഫർ എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മേലെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും നൂറ് രൂപ ഓഫ് ഉണ്ട്. പിന്നെല്ലാം നമ്മുടെ നോർമൽ കുർത്തീസിന്റെ ഫീച്ചറുകളെല്ലാം തന്നെ സെയിം ആണ്. ഡാമേജ് ആയ പ്രൊഡക്റ്റിന് മാത്രമേ റിട്ടേൺ ഉണ്ടായിരിക്കുന്നുള്ളൂ. അതിന് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ്. അതുപോലെ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇവിടുന്ന് പോകുന്നത്. D T D C and പോസ്റ്റലാണ് പോകുന്നത്. പോസ്റ്റലിന് നമുക്ക് കുറച്ച് ഡിലേ ഉണ്ട്. ഇരുപത്തി അഞ്ചാം തീയതി വരെ ഇവിടെ പോസ്റ്റ് ഓഫീസിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷമേ ഇവിടുന്ന് പോസ്റ്റൽ സർവീസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മതി, അയച്ചാൽ മതി എന്നുള്ള ഉള്ളവരുണ്ടെങ്കിൽ പോസ്റ്റൽ നമുക്കിവിടെ ഹോൾഡ് ചെയ്ത് വെക്കാം, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക, നമ്മളിതിവിടെ ഹോൾഡ് ചെയ്ത് കൃത്യമായിട്ട് വെക്കും. ഇനി അല്ല ഡി ടി ഡി സി മതി എന്നാണെന്നുണ്ടെങ്കിൽ നോ ഇഷ്യൂ. നമ്മൾ എന്നാണ് ഓർഡർ എടുക്കുന്നത് അതിൻ്റെ പിറ്റേ ദിവസം പാക്ക് ചെയ്ത് അതിൻ്റെ പിറ്റേ ദിവസം ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.